പത്ത് ദിവസത്തോളം I C യുവിൽ ചികിത്സയിൽ കഴിഞ്ഞു. എന്നാൽ പ്രാർത്ഥനകൾ വിഫലം. പ്രശസ്ത അസിസ്റ്റന്റ് ഡയറക്ടർ ഗൗരവ് അന്തരിച്ചു. മറാഠി സിനിമാ രംഗത്താണ് ഗൗരവ് കശിഡെ പ്രവർത്തിച്ചിരുന്നത്. ഇരുപത്തി ആറാം പിറന്നാൾ ദിവസം ഗൗരവ് സഞ്ചരിച്ച ബൈക്ക് അപകടത്തിൽപ്പെടുകയായിരുന്നു. മുംബൈയിൽ വെച്ചാണ് സംഭവം. ഉടൻ ആശുപത്രിയിൽ എത്തിക്കുകയും അടിയന്തര സർജറി നടത്തുകയും ചെയ്തു. പത്ത് ദിവസത്തോളം I C യുവിൽ ചികിത്സയിൽ കഴിഞ്ഞു. എന്നാൽ പ്രാർത്ഥനകൾ ഫലം കണ്ടില്ല. ഇരുപത്തി ആറാം വയസ്സിൽ ഗൗരവ് യാത്രയായി. മറാഠി സിനിമാ സീരിയൽ രംഗത്തെ പ്രശസ്ത അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു ഗൗരവ്. പ്രണാമം അർപ്പിച്ച് നിരവധി സഹതാരങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.